അതീവ രഹസ്യം വെളിപ്പെടുത്തുന്നു, ഭാഗം രണ്ട്. ഈ പ്രോഗ്രാമിൻ്റെ ആദ്യ ഭാഗം കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി കാണുക. ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ലൈഫ് ചേഞ്ചിങ് പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ ഡീപ്പായി ഇതിനെ മനസ്സിലാക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ പ്രതികരണം ആദ്യ ഭാഗം മുഴുവനായിട്ട് കണ്ട ആളുകൾ താഴെ കമാൻഡിൽ രേഖപ്പെടുത്തുക. ഞങ്ങൾ മുഴുവനായിട്ടും ഈ പ്രോഗ്രാം കണ്ടു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അതിൽ രേഖപ്പെടുത്തുക. രഹസ്യം രത്നച്ചുരുക്കം. ജീവിതത്തിൻ്റെ മഹത്തായ രഹസ്യമാണ് ആകർഷണ നിയമം. സമാനമായവ തമ്മിൽ ആകർഷിക്കുമെന്നത് ആകർഷണ നിയമം പറയുന്നു. അതിനാൽ നിങ്ങൾ എന്തെങ്കിലും ചിന്തിക്കുമ്പോൾ സമാനമായ ചിന്തകളെ നിങ്ങളിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നുണ്ട്. ചിന്തകൾക്ക് കാന്തിക ശക്തിയുണ്ട്. ചിന്തകൾക്ക് നിശ്ചിത തരംഗ ദൈർഘ്യമുണ്ട്. നിങ്ങൾ ചിന്തിക്കുമ്പോൾ അവ പ്രപഞ്ചത്തിലേക്ക് പ്രക്ഷേപണം ചെയ്യപ്പെടുന്നു. അവ അതേ തരംഗ ദൈർഘ്യമുള്ള സമാനമായ എല്ലാം കാന്തം പോലെ ആകർഷിക്കുന്നു. പ്രക്ഷേപണം ചെയ്യുന്നതെല്ലാം ഉദ്ഭവസ്ഥാനത്തിലേക്ക്, അതായത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. നിങ്ങൾ നിങ്ങളുടെ ചിന്തകൾ തരംഗങ്ങൾ പ്രസരിപ്പിക്കുന്ന ഒരു മനുഷ്യ പ്രക്ഷേപണ ടവറാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ചിന്തകളിൽ മാറ്റം വരുത്തുക. അതുവഴി തരംഗദൈർഘ്യം മാറ്റുക. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകളാണ് നിങ്ങളുടെ ഭാവി ജീവിതം നിർമ്മിക്കുന്നത്. നിങ്ങൾ എന്തിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നുവോ, എന്തിൽ നിങ്ങളുടെ മനസ്സ് കേന്ദ്രീകരിക്കുന്നുവോ, അത് നിങ്ങളുടെ ജീവിതമായി പ്രത്യക്ഷമാകും. നിങ്ങളുടെ ചിന്തകൾ വസ്തുത വസ്തുക്കളായി മാറുന്നു. രഹസ്യം ലളിതമാക്കപ്പെടുന്നു. Michael Bernard Beckwith. നാം ജീവിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ ചില നിയമങ്ങളുണ്ട്. ഗുരുത്വാകർഷണ നിയമം എന്നതുപോലെ നിങ്ങളൊരു കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴെ വീഴുകയാണെന്നിരിക്കട്ടെ, ഒരു നല്ലയാളോ ദുഷ്ടനോ ആവട്ടെ, നിങ്ങൾ ഭൂമിയിലേക്ക് പതിക്കുക തന്നെ ചെയ്യും. ആകർഷണ നിയമം എന്നത് ഒരു പ്രകൃതി നിയമമാണ്. ഗുരുത്വാകർഷണ നിയമം പോലെ തന്നെ അത് നിഷ്പക്ഷവും സർവ സമാനവുമാണ്. അത് സൂക്ഷ്മവും കൃത്യതയുള്ളതുമാണ്. ഡോക്ടർ ജോ വിറ്റാലെ. ഇപ്പോൾ സ്വന്തം ജീവിതത്തിൽ നിങ്ങളെ വലയം ചെയ്തിരിക്കുന്ന, നിങ്ങൾ നിങ്ങളെ നിങ്ങൾ ഖേദിക്കുന്നതുൾപ്പെടെയുള്ള എല്ലാം നിങ്ങൾ നിങ്ങളിലേക്ക് സ്വയം ആകർഷിച്ചവയാണ്. ആദ്യ നോട്ടത്തിൽ തന്നെ എനിക്കറിയാം ഉടൻ തന്നെ നിങ്ങൾ പറയുവാൻ പോകുന്നത് ആ കാർ ആക്സിഡൻറ്റ് ഞാൻ എന്നിലേക്ക് ആകർഷിച്ചതല്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് എന്നും തലവേദനയായ ആ കക്ഷിയെ ഞാൻ എന്നിലേക്ക് ആകർഷിച്ചതല്ലല്ലോ, അതുമല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ കടബാധ്യതകൾ ഞാൻ എന്നിലേക്ക് ആകർഷിച്ചതല്ലല്ലോ എന്നൊക്കെയായിരിക്കും നിങ്ങളുടെ ചിന്ത. അതിന് ഞാൻ നിങ്ങളുടെ മുഖമടച്ചമെന്ന പോലെ പറയുവാൻ പോകുന്ന മറുപടി, അതെ, നിങ്ങൾ തന്നെയാണ് അവയൊക്കെ നിങ്ങളിലേക്ക് ആകർഷിച്ചത്. ഇത് ഉൾക്കൊള്ളാൻ ഏറെ വിഷ-, വിഷമമുള്ള ആശയങ്ങളിൽ ഒന്നാണ്. പക്ഷേ ഒരിക്കൽ നിങ്ങളത് അംഗീകരിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും.
To see the truth
ചരിത്രത്തിൽ വളരെയേറെ മനുഷ്യർക്ക് കൂട്ടത്തോടെ തങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാനിടയായ ധാരാളം സംഭവങ്ങൾ രഹസ്യത്തെക്കുറിച്ചുള്ള ഈ പരാമർശം ആദ്യമായി കേൾക്കുന്ന ആളുകളുടെ മനസ്സിലേക്ക് ചിലപ്പോൾ ഓടിയെത്തിയേക്കാം. അത്തരം സംഭവങ്ങൾ ഉൾപ്പെട്ട ആളുകൾ എല്ലാവരും ആ അനിഷ്ട സംഭവങ്ങളെ സ്വയം തങ്ങളിലേക്ക് ആകർഷിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അത് ദുർഗ്രാഹം തന്നെയാണ്, അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ വലിയ പ്രയാസം തന്നെയാണ്. ആകർഷണ നിയമമനുസരിച്ച് പ്രസ്തുത സംഭവങ്ങളുടെയും അവയിൽ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ അവയിൽ ഉൾപ്പെട്ട ആളുകളുടെ ചിന്തകളുടെയും തരംഗദൈർഘ്യം ഒന്ന് തന്നെ ആയിരിക്കണം. ആ ആളുകൾ മുഴുവനും കൃത്യമായും ആ സംഭവത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവണം എന്നല്ല ഇതിനർത്ഥം. പക്ഷേ അവരുടെ ചിന്തയുടെയും ആ സംഭവത്തിൻ്റെയും തരംഗദൈർഘ്യം ഒന്നാണെന്ന് ഒന്നിനൊന്ന് പൊരുത്തപ്പെട്ടതായിരുന്നു എന്നേ ഇതിന് അർത്ഥമുള്ളൂ. ആ വ്യക്തികൾ തെറ്റായ സമയത്ത് തെറ്റായ സ്ഥലത്ത് എത്തിയതായിരിക്കാമെന്നും തങ്ങളുടെ ചുറ്റും സംജാതമായ സാഹചര്യങ്ങളിൽ അവർക്ക് യാതൊരു നിയന്ത്രണവും ഇല്ലായിരുന്നു എന്നും ഒരുപക്ഷെ കരുതാം. പക്ഷേ അവരിലുളവായിരുന്ന ഭയം, ഒറ്റപ്പെടൽ, ബലഹീനത എന്നിവ സ്ഥിരമായി മുമ്പേ അവരിൽ നിലനിന്നിരുന്നുവെങ്കിൽ അത് അവരെ തെറ്റായ സമയത്ത് തെറ്റായ സ്ഥലത്തേക്ക് ആകർഷിച്ചിട്ടുണ്ടാവാം. ഇപ്പോൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാനുള്ള അവസരമുണ്ട്. അശുഭങ്ങളായ സംഭവങ്ങളെ, ദുരന്തങ്ങളെ എപ്പോൾ വേണമെങ്കിലും സംഭവിക്ക സംഭവിച്ചേക്കാമെന്നും അത് തികച്ചും യാദൃശ്ചികമാണെന്നും വിശ്വസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? അതല്ലെങ്കിൽ നിങ്ങൾ തെറ്റായ സമയത്ത് തെറ്റായ സ്ഥലത്ത് എത്തിപ്പെട്ടേക്കാമെന്നും നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ബാഹ്യ സാഹചര്യങ്ങളെ നിങ്ങൾക്ക് യാതൊരു നിയന്ത്രണവും ഇല്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ നിങ്ങളുടെ കൈകളിൽ തന്നെയാണെന്നും നിങ്ങളുടെ ചിന്ത നന്മയുടെ വഴിയിലൂടെ ആയതിനാൽ നല്ലത് മാത്രമേ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയുള്ളൂ എന്നും നിങ്ങൾ വിശ്വസിക്കുന്നുവോ? അതല്ലെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കുവാനും അത് വിശ്വസിക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം തന്നെ ഉണ്ട്. നിങ്ങൾ എന്താണോ തിരഞ്ഞെടുക്കുന്നത് അത് നിങ്ങളുടെ ജീവിതമായിട്ട് മാറുന്നു. നിരന്തരമായ ചിന്തകളിലൂടെ നിങ്ങളിലെ നിങ്ങളിലേക്ക് ആജ്ഞാശക്തിയോടെ വിളിച്ചു വരുത്താത്തിടത്തോളം ഒന്നും തന്നെ നിങ്ങളുടെ ജീവിതാനുഭവങ്ങളായി പരിഗണിക്കുകയില്ല. ബോബ് ഡോയൽ. ആകർഷിക്കുവാനുള്ള കഴിവ് നമ്മിൽ ഭൂരിപക്ഷത്തിനും സഹജമായി തന്നെ ഉണ്ട്. ആ കഴിവിന്മേൽ നമുക്ക് യാതൊരു നിയന്ത്രണവുമില്ല എന്നാണ് നാം കരുതുന്നത്. നമ്മുടെ ചിന്തകളും വികാരങ്ങളും സ്വയം നിയന്ത്രിതമായ രീതിയിലായി മുന്നോട്ട് നീക്കേ നീക്കിക്കൊണ്ടിരിക്കേ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാം നമ്മിലേക്ക് സ്വയമേ വന്നു ചേരും. അനഭിമിതമായ ഒന്നിനെയും ആരും ഒരിക്കലും മനഃപൂർവ്വം തന്നിലേക്ക് ആകർഷിക്കുകയില്ല. രഹസ്യത്തെക്കുറിച്ചുള്ള ജ്ഞാനം ഇല്ലാതിരുന്നതുകൊണ്ട് നിങ്ങളുടെയോ മറ്റുള്ളവരുടെയോ ജീവിതത്തിൽ അനഭിമിതമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ സംഭവിച്ചു എന്ന് അനായാസം മനസ്സിലാക്കുവാനാവും. അത് സംഭവിക്കുന്നത് കേവലം നമ്മുടെ ചിന്തയുടെ മഹത്തായ സർഗശേഷിയെക്കുറിച്ചുള്ള അവബോധമില്ലായ്മ കൊണ്ട് മാത്രമാണ്. ഡോക്ടർ ജോ വിറ്റാലെ. ഒരു പക്ഷേ നിങ്ങൾ ജീവിതത്തിൽ ഇതാദ്യമായാണ് ഇതൊക്കെ കേൾക്കുന്നതെങ്കിൽ, ഓ, ഇനി എനിക്ക് എൻ്റെ ചിന്തകളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക എന്നാൽ എങ്ങനെ സാധിക്കും? ഇത് ഏറെ ശ്രമകരമായിട്ടുള്ളൊരു ജോലിയായിരിക്കില്ലേ എന്നൊരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചേക്കാം. തുടക്കത്തിൽ അതങ്ങനെ തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ കളി തുടങ്ങുന്നത് അവിടെ നിന്നാണ്. രഹസ്യത്തിലേക്ക് ധാരാളം കുറുക്കുവഴികളുണ്ട് എന്നതാണ് ഏറെ രസകരം. നിങ്ങൾക്ക് ഏറെ നന്നായി ഇണങ്ങുന്നതൊന്ന് നിങ്ങൾ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നു. തുടർന്ന് വായിക്കുക, അതെങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മഷ്രിഫ് ഷിമോസ്, എഴുത്തുകാരിയും അന്താരാഷ്ട്ര പ്രസംഗികയും വ്യക്തിത്വ പരിശീലന വിദഗ്ധയുമാണ്. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഓരോ ചിന്തയെയും നിരീക്ഷിക്കുക എന്നത് അസാധ്യമാണ്. നമ്മുടെ മനസ്സിലൂടെ ഒരു ദിവസം അറുപതിനായിരത്തിലധികം ചിന്തകൾ കടന്നു പോകുന്നുണ്ട് എന്നതാണ് ഗവേഷകർ പറയുന്നത്. ഈ അറുപതിനായിരം ചിന്തകളെയും നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ എന്തുമാത്രം ക്ഷീണിച്ചു പോകുമെന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാനാകുമോ? ഭാഗ്യവശാൽ ഇതിന് ഒരു എളുപ്പ വഴിയുണ്ട്. അതാണ് നമ്മുടെ വികാരങ്ങളെ നാം എന്താണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതെന്നതിന് നമ്മെ മനസ്സിലാ മനസ്സിലാക്കി തരുന്ന ഇത് നമ്മുടെ വികാരങ്ങളാണ്. വികാരങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും അധികമാവുകയില്ല. നിങ്ങളുടെ ജീവിതം രൂപപ്പെടുത്തുന്നതിൽ നിങ്ങളുടെ വികാരങ്ങൾക്ക് വലിയ പങ്കുണ്ട്.
നിങ്ങളുടെ ചിന്തകളാണ് സകലതിൻ്റെയും അടിസ്ഥാന കാരണം. ഈ ലോകത്ത് നിങ്ങൾ കാണുന്നതും അനുഭവിക്കുന്നതുമായ മറ്റെല്ലാം, നിങ്ങളുടെ വികാരങ്ങൾ ഉൾപ്പെടെ എല്ലാം നിങ്ങളുടെ ചിന്തയുടെ പ്രഭാവം അല്ലെങ്കിൽ അനന്തരഫലം മാത്രമാണ്. അടിസ്ഥാന കാരണം എല്ലായ്പ്പോഴും നിങ്ങളുടെ ചിന്തകൾ മാത്രമാണ്. ബോബ് ഡോയിൽ. നമ്മൾ ചിന്തിക്കുന്നത് എന്താണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നതിന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വരപ്രസാദമാണ് നമ്മുടെ വികാരങ്ങൾ. നിങ്ങൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഉത്തരക്ഷണത്തിൽ തന്നെ നിങ്ങളെ മനസ്സിലാക്കി തരുന്നത് നിങ്ങളുടെ വൈകാരിക അനുഭവങ്ങളാണ്. നിങ്ങളുടെ വികാരങ്ങൾ എപ്പോഴെങ്കിലും പൊടുന്നനെ താഴോട്ട് പോയിട്ടുണ്ടോ? എന്നാൽ ഓർത്തു നോക്കൂ, ഒരുപക്ഷെ നിങ്ങൾ ഒരു അശുഭ വാർത്ത കേൾക്കാനിട വന്നിട്ട് വന്നപ്പോഴോ മറ്റോ ആയിരിക്കാം അങ്ങനെ സംഭവിച്ചത്. നിങ്ങളുടെ അടിവയറ്റിലുണ്ടായ ആ കാളൽ അല്ലെങ്കിൽ ഉദര ഞരമ്പുകളുടെ കേന്ദ്രബിന്ദുവിലുണ്ടായ ആ വൈകാരിക അനുഭവം പെട്ടെന്നുണ്ടായ ഒന്നാണ് അതാ പെട്ടെന്നുണ്ടായ ഒന്നാണത്. അതായത് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് ഉടനെ അത് നിങ്ങളെ അറിയിക്കുന്ന അടയാളമാണ് നിങ്ങളുടെ വികാരങ്ങൾ. എങ്ങനെയാണ് നിങ്ങളുടെ വൈകാരികത വൈകാരിക അനുഭവങ്ങൾ ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ബോധവാനാകേണ്ടതുണ്ട്. മാത്രമല്ല, അവയുമായി നിങ്ങൾ താരതം താരാത്മ്യം പ്രാപിക്കുകയും വേണം. എന്തുകൊണ്ടെന്നാൽ എന്താണ് നിങ്ങൾ ചിന്തിക്കുന്നതെന്ന് എന്ന് സ്വയം മനസ്സിലാക്കുവാനുള്ള എളുപ്പ വഴിയാണ് നിങ്ങളുടെ വികാരങ്ങളെ മനസ്സിലാക്കുക എന്നത്. ലിസ നിക്കോളസ്. നിങ്ങൾക്ക് രണ്ട് ഗണത്തിൽപ്പെട്ട വികാരങ്ങളുണ്ട്, നല്ല വികാരങ്ങളും മോശമായ വികാരങ്ങളും. ഇവ തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കറിയാം. ഒന്ന് നിങ്ങളെ സുഖകരമായ അവസ്ഥയിലേക്ക് എത്തിക്കുമ്പോൾ മറ്റൊന്ന് നിങ്ങളെ വിഷമിപ്പിക്കുന്നു. അതാ അതാണ് വിഷാദം, അതാണ് കോപം, അതാണ് വിദ്വേഷം, അതാണ് അപരാധം. ഇത്തരം വികാരങ്ങൾ ഒരിക്കലും നിങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന് ഉതകുകയേയില്ല. ഇവ മോശമായ വികാരങ്ങളാണ്. നിങ്ങൾ മാനസികമായി എന്താണ് അനുഭവിക്കുന്നത്? അത് സുഖകരമായ വൈകാരിക വൈകാരിക അനുഭവങ്ങളാണോ അതോ മോശമായവയാണോ എന്ന് മറ്റാർക്കും പറയാനാവില്ല. കാരണം നിങ്ങളുടെ മനസ്സിലുള്ള വികാരങ്ങൾ എന്താണെന്ന് അറിയാവുന്ന ഏക വ്യക്തി നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ വൈകാരികാനുഭവങ്ങൾ സ്വയം മനസ്സിലാക്കാനാവാത്ത ഒരു സന്നിഗ്ധഘട്ടത്തിലാണ് നിങ്ങളെങ്കിൽ സ്വയം ചോദിക്കുക, ഇപ്പോൾ ഞാൻ മാനസികമായി എന്താണ് അനുഭവിക്കുന്നത്? നിങ്ങൾ ഒരു ദിവസത്തിൽ പല തവണ ഇങ്ങനെ ചോദിക്കാം നിങ്ങൾക്ക്. അങ്ങനെ പതുക്കെ പതുക്കെ നിങ്ങളുടെ മനസ്സിൽ ഉളവാകുന്ന വികാരങ്ങൾ ഏതു തരത്തിൽ ഉള്ളതാണ് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ബോധമായി ബോധവാനായി തീരും നിങ്ങൾ. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരേ സമയം നിങ്ങളുടെ മനസ്സിൽ മോശമായ വികാരങ്ങളും ഉത്തമമായ ചിന്തകളും ഉണ്ടാവുക എന്നത് അസാധ്യമാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. അങ്ങനെ ഉണ്ടാകുന്നത് ഈ നിയമത്തോട് തന്നെയുള്ള ഒരു വെല്ലുവിളിയാണ്. കാരണം നിങ്ങളുടെ ചിന്തകൾ തന്നെയാണ് നിങ്ങളുടെ വികാരങ്ങൾക്ക് നിദാനം. നിങ്ങളുടെ മനസ്സിൽ മോശമായ വികാരങ്ങളാണ് ഉണ്ടാവുന്നതെങ്കിൽ അത് നിങ്ങളുടെ ചിന്തയുടെ ഫലം മാത്രമാണ്. നിങ്ങളുടെ ചിന്തകൾക്കനുസരിച്ചായിരിക്കും വൈകാരിക തരംഗമുണ്ടാവുന്നത്. നിങ്ങൾ ഏത് തരം ഏത് തരംഗങ്ങളാണെന്ന് നിങ്ങളുടെ വികാരാനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ ഉള്ളിൽ മോശമായ വികാരങ്ങൾ ഉളവാകുമ്പോൾ നിങ്ങളുടെ ചിന്തകളുടെ തരംഗദൈർഘ്യം കൂടുതൽ മോശമായ വികാരങ്ങളെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ വികാരങ്ങളെ മോശമാക്കുന്ന രീതിയിൽ അശുഭ സംഗതികളെ കൂടുതൽ നിങ്ങളുടെ മനസ്സിലേക്ക് പ്രക്ഷേപണം ചെയ്തുകൊണ്ട് ആകർഷണ നിയമം പ്രതികരിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ മനസ്സിൽ മോശമായ വികാരങ്ങൾ ഉളവാക്കുകയും അവ മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി നിങ്ങളുടെ ചിന്തകളിൽ മാറ്റം വരുത്തുന്നതിന് വേണ്ടി മാറ്റം വരുത്താൻ നിങ്ങൾ എന്തെങ്കിലും പരിശ്രമം നടത്താതിരിക്കുകയും ചെയ്യുന്നത് ഫലത്തിൽ ഇനിയും കൂടുതൽ മോശമായ വികാരങ്ങളെ ഉണ്ടാക്കുന്ന ചുറ്റുപാടുകളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുക എന്നതിന് തുല്യമായിരിക്കും എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ലിസ നിക്കോളസ്. ചിന്തകളും വികാരങ്ങളുമാണ് ജീവിതത്തെ രൂപപ്പെടുത്തുന്നത് എന്ന് ഉറപ്പിച്ചു പറയാം. അതെപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. ഗുരുത്വാകർഷണ നിയമം പോലെ തന്നെ ആകർഷണ നിയമവും ഒരിക്കലും പിഴക്കില്ല. ഗുരുത്വാകർഷണ നിയമത്തിന് ഒരു ദിവസം തെറ്റുപറ്റി പന്നികൾ ആകാശത്തിൽ പറന്നു നടക്കുന്നു എന്ന അവസ്ഥ ഒരിക്കലും നമ്മൾ കാണാറില്ലല്ലോ. അതുപോലെ തന്നെ ആകർഷണ നിയമത്തിലും ഒഴിവാക്കലുകൾ ഇല്ല. എങ്കിലും നിങ്ങളിലേക്ക് എന്തെങ്കിലും ഒന്ന് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് നീണ്ടു നിൽക്കുന്ന നിങ്ങളുടെ ചിന്തകളിലൂടെ നിങ്ങൾ ആകർഷിച്ചെടുത്തത് തന്നെയാണ്. ആകർഷണ തത്വം വളരെ കണിശമാണ്. മൈക്കിൾ ബെർണാഡ്സ് ബെക്വിറ്റ്സ്. ഉൾക്കൊള്ളാൻ പ്രയാസമാണെങ്കിലും അത് അംഗീകരിച്ചു തുടങ്ങുവാൻ നാം തയ്യാറായാൽ അനന്തരഫലങ്ങൾ വിസ്മയാവഹമായിരിക്കും. ഇതിനർത്ഥം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നോളം എന്തെല്ലാം ചിന്തകൾ പ്രവർത്തിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ അവബോധത്തിന്റെ ദിശ മാറ്റിക്കൊണ്ട് ആ പ്രവൃത്തികളെ പിൻവലിക്കുവാനും കഴിയും. എന്തിനേയും മാറ്റുവാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. കാരണം നിങ്ങളുടെ ചിന്തകളെ നിശ്ചയിക്കുന്നത് നിങ്ങളാണ്. നിങ്ങളുടെ വികാരങ്ങളെ അനുഭവിക്കുന്നത് നിങ്ങളാണ്. നിങ്ങളുടെ പ്രയാസത്തിന്റെ സ്വന്തം പ്രപഞ്ചത്തെ നിങ്ങൾക്ക് നിങ്ങൾ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. Winston Churchill, doctor Joe Vitale.
സുഖാനുഭവം സുഖാനുഭവം ഉണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്.
I'm just sitting here.
കാരണം ഈ വികാരങ്ങളാണ് നിങ്ങളിൽ നിന്നുള്ള സിഗ്നലുകൾ സിഗ്നലുകളായി ഈ പ്രപഞ്ചത്തിലേക്ക് അയക്കപ്പെടുന്നതും സമാനമായ അനുഭവങ്ങളെ നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ ആകർഷിക്കുന്നതും.
I got time. It's clear to see. From up here, the world seems small.
അതിനാൽ നല്ല വികാരാനുഭവങ്ങൾ കൂടുതൽ അനുഭവിക്കുവാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അനുഭവം നിങ്ങൾ നിങ്ങൾക്ക് നല്ല അനുഭവം തരുന്ന കാര്യങ്ങൾ ഇനിയും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും.
We can sit together. It's so beautiful. You and me,
അങ്ങനെ നിങ്ങൾ കൂടുതൽ ഉത്കൃഷ്ടനായി ഉയരാനും നിങ്ങൾക്ക് കഴിയും.
we meant to be
Bob Proctor.
in the great outdoors,
നിങ്ങൾക്ക് വിഷാദമാണ് അനുഭവപ്പെടുന്നതെങ്കിൽ നിങ്ങൾ ഓർക്കേണ്ടത്, ഞൊടിയിടയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് മാറ്റാൻ കഴിയും.
forever free.
ഒരു നല്ല ഗാനം കേൾക്കുക, അല്ലെങ്കിൽ ഒരു പാട്ട് പാടുക, അല്ലെങ്കിൽ മനോഹരമായ എന്തിനെയെങ്കിലും കുറിച്ച് ചിന്തിക്കുക, ഒരു കൊച്ചു കുഞ്ഞിനെ കുറിച്ച്, അതല്ലെങ്കിൽ നിങ്ങൾ ശരിക്കും സ്നേഹിക്കുന്ന എന്തിനെയെങ്കിലും കുറിച്ച്. ആ ചിന്ത കുറച്ചു നേരം മനസ്സിൽ തങ്ങി നിൽക്കട്ടെ.
Sometimes you need to go
ആ ചിന്തയൊഴികെ മറ്റെല്ലാത്തിനെയും തടഞ്ഞു നിർത്തുക.
and take a step back
ഞാൻ ഉറപ്പു തരുന്നു, നിങ്ങൾക്ക് സുഖകരമായ വികാരം തീർച്ചയായും അനുഭവപ്പെടും.
to see the truth
നിമിഷ നേരം കൊണ്ട് നിങ്ങളുടെ വികാരാനുഭവങ്ങളെ മാറ്റിയെടുക്കുവാനുള്ള ഇത്തരം ഉപാധികളെ ഒരു ഉപാധികളുടെ ഒരു പട്ടിക തന്നെ തയ്യാറാക്കുക.
from a distance you can tell.
അവ മനോഹരമായ ഓർമ്മകളാവാം, ഭാവിയെ കുറിച്ചുള്ള സങ്കല്പങ്ങളാവാം, രസകരമായ മുഹൂർത്തങ്ങളാവാം, അതുമല്ലെങ്കിൽ മനോഹരമായ സംഗീതമാവാം, പ്രകൃതിയോ അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളോ എല്ലാമാവാം.
You and me, meant to be in the great outdoors,
നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കോപമോ അസ്വസ്ഥതയോ വിഷാദമോ തോന്നിയാൽ ഈ പട്ടികയെടുത്ത് അതിലേതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുക.
forever free. You and me, meant to be
ഓരോ സമയത്തും ഓരോന്നിനെയും ഫലപ്രദമാക്കുക.
in the great outdoors,
ഒരെണ്ണം ശരിയായില്ലെങ്കിൽ മറ്റൊന്നെടുക്കുക. നിങ്ങളുടെ തരംഗദൈർഘ്യം മാറ്റാനും ചിന്തകളുടെ ദിശ മാറ്റാനും വേണ്ടി ഏതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ഏതാനും നിമിഷം നിങ്ങൾക്ക് മതിയാവുന്നതാണ്.
forever free.
ആവാം, പ്രകൃതിയോ അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളോ എല്ലാമാവാം. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കോപമോ അസ്വസ്ഥതയോ വിഷാദമോ തോന്നിയാൽ ഈ പട്ടികയെടുത്ത് അതിലേതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുക. ഓരോ സമയത്തും ഓരോന്നിനെയും ഫലപ്രദമാക്കുക. ഒരെണ്ണം ശരിയായില്ലെങ്കിൽ മറ്റൊന്നെടുക്കുക. നിങ്ങളുടെ തരംഗദൈർഘ്യം മാറ്റാനും ചിന്തകളുടെ ദിശ മാറ്റാനും വേണ്ടി ഏതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് തീരുമാനിക്കാൻ തീരുമാനിക്കാൻ ഏതാനും നിമിഷം നിങ്ങൾക്ക് മതിയാവുന്നതാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രഹസ്യം വെളിപ്പെടുത്തുന്നു എന്ന ഈ പഠന പരമ്പര മുഴുവനായിട്ട് കേൾക്കുക. മുഴുവനായിട്ടും ഈ ഒരു ഭാഗം കേട്ടതിന് ശേഷം താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലോട്ട് ഈ ഇൻഫർമേഷൻ എത്തിക്കുക. ഇതിൻ്റെ അടുത്ത ഭാഗം അടുത്ത ആഴ്ച നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. Thank you.